നമസ്കാരം. ഭൂരിഭാഗം അഭിപ്രായ സർവേകളിലും ഈ 9 മണ്ഡലങ്ങളും LDF പിടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ 9 മണ്ഡലങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യം പത്തനംതിട്ട. പത്തനംതിട്ടയിൽ നല്ല ഒരു മത്സരം തന്നെയാണ് ഇക്കുറിയും നടക്കുന്നത്. അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള ആന്റോ ആന്റണിയാണ് UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കാണ്. അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയാണ്. ആന്റോ ആന്റണിയിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ സംബന്ധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും കർഷക ബില്ലാണെങ്കിലും ഈ വിഷയങ്ങളിലൊന്നും അദ്ദേഹത്തിന് കാര്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആന്റോ ആന്റണി ഇക്കുറി ജയിക്കുമെന്ന് ഒരൊറ്റ അഭിപ്രായ സർവേകളിലും പറയുന്നില്ല. പിന്നെ നമ്മൾ അനിൽ കെ ആന്റണിയിലേക്ക് വരികയാണെങ്കിൽ ആന്റണിയുടെ മകനാണ്, മുൻ കോൺഗ്രസ് നേതാവിൻ്റെ മകൻ പെട്ടെന്ന് NDAയിലേക്ക് ചെല്ലുന്നു. പ്രത്യേകിച്ച് ഒന്നും തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പെർഫോമൻസുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മൂക്കാത്ത മാമ്പഴം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഇനി തോമസ് ഐസക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പെർഫോമൻസ്, ഒപ്പം അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ഒപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാഷകളും അതിഗംഭീരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ അദ്ദേഹം ആഞ്ഞടിച്ചിട്ടുള്ള പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് കരുത്തനായ കരുത്തുറ്റൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് LDF ഇക്കുറി പത്തനംതിട്ടയിൽ ഇറക്കിയത്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലെ ജനങ്ങൾ വിധിയെഴുതുന്നത് ഇക്കുറി തോമസ് ഐസക് അവിടെ നിന്ന് ജയിക്കട്ടെ എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ തോമസ് ഐസക് ഇക്കുറി അവിടെ നിന്ന് ജയിക്കും എന്ന് തന്നെയാണ് അഭിപ്രായ സർവേകളിൽ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരെ ഇനി നമ്മൾ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിലെ സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ ആലപ്പുഴയിൽ നമുക്കറിയാം, അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള AM ആരിഫാണ് LDFന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം MP ആയിരുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുള്ള ഈ കേന്ദ്ര ഫണ്ടുകളൊക്കെ നമുക്കറിയാം. എല്ലാ ഫണ്ടും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. നല്ലൊരു അദ്ദേഹം പാർലമെന്റേറിയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർലമെന്റിലെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒട്ടനവധി കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള മികച്ച പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്രത്തിന് എതിരെ ആഞ്ഞടിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിന് വേണ്ടി അദ്ദേഹം കേന്ദ്രത്തിന് മുമ്പിൽ, അതായത് പാർലമെന്റിൽ വാദിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് AM ആരിഫിനാണ് ആലപ്പുഴയിൽ ഒരു സാധ്യത പ്രവചിക്കുന്നത്. അവിടെ മറ്റു സ്ഥാനാർത്ഥികളൊന്ന് KC വേണുഗോപാലാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസിന് രാജ്യത്തിൽ തന്നെ മൊത്തത്തിൽ അവരുടെ പ്രഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ സ്വന്തം തട്ടകമായ, സ്വന്തം പാളയമായ കേരളത്തിലേക്ക്, ആലപ്പുഴയിലേക്ക് KC Venugopal മുങ്ങി വന്നൊരു വ്യക്തി കൂടിയാണ്. ഒപ്പം BJPയെ പേടിച്ച് ഓടി വന്നു എന്ന ഒരു ആരോപണം കൂടി, ഒരു വിമർശനം കൂടി, ഒരു പരിഹാസം കൂടി KC Venugopal നേരിടുന്നുണ്ട്. രാജ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ KC വേണുഗോപാലിനെ പോലുള്ള ഒരു ദേശീയ നേതാവ് BJPക്കെതിരെ മത്സരിക്കേണ്ട സാഹചര്യം, ഇന്ത്യ മുന്നണിയിലെ ഒരു അംഗം കൂടിയാണ് കോൺഗ്രസ്. എന്നിട്ട് ഇവിടെ ഇടതുപക്ഷത്തെ, അതായത് ഇന്ത്യ മുന്നണിയിലെ തന്നെ മറ്റൊരു പാർട്ടിയെ തകർക്കാൻ വേണ്ടി ആലപ്പുഴയിൽ വന്ന് നിൽക്കുന്നു. ഒപ്പം രാജ്യസഭാ അംഗമാണ് അദ്ദേഹം. ഈ പറയുന്നത് പോലെ BJPയെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. രാജ്യസഭയിൽ BJPയെ അദ്ദേഹം സഹായിക്കാൻ വേണ്ടി അവർക്ക് ഒരു അക്കൗണ്ട് കൂടി അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ മത്സരിക്കുന്നതെന്നുള്ള പല ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ നോക്കുമ്പോൾ അതൊക്കെ ശരിയാണെന്ന് നമുക്ക് പറയാം. കെ സി വേണുഗോപാൽ അതുകൊണ്ട് പരാജയപ്പെടുമെന്നൊക്കെ തന്നെയാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. പിന്നെ ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനും ഈ പറയുന്നത് പോലെ പ്രത്യേകിച്ച് ഒരു സാധ്യതയും പ്രവചിക്കുന്നില്ല. ഇനി നേരെ നമ്മൾ പോകുന്നത് ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. ചാലക്കുടി മണ്ഡലത്തിൽ നിലവിൽ നമുക്കറിയാം ബെന്നി ബെഹനാനാണ് സിറ്റിംഗ് MP. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം എങ്ങനെ കഴിഞ്ഞ തവണ ജയിച്ചു എന്ന് ചോദിച്ചാൽ രാഖാ തരംഗത്തിൽ അങ്ങ് അടിച്ചു കയറിയതാണ്. ഒപ്പം ചില സഹതാപ തരംഗങ്ങൾ കൂടി ചാലക്കുടിയിൽ ആഞ്ഞടിച്ചു. കാരണം കഴിഞ്ഞ തവണ ഇദ്ദേഹം വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങളുണ്ടാകുന്നു, അദ്ദേഹം ഹോസ്പിറ്റലിലാകുന്നു. പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി MLA-മാരാണ് രംഗത്തിറങ്ങിയത്. അങ്ങനെ ഒരു സഹതാപ തരംഗമൊക്കെ ആഞ്ഞടിച്ചതിന്റെ പേരിൽ ബെന്നി ബെഹനാൻ ജയിച്ചു പോയെങ്കിലും പ്രത്യേകിച്ച് മണ്ഡലത്തിൽ ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയങ്ങളിലും അദ്ദേഹത്തിന് കാര്യക്ഷമമായി ഇടപെടാനോ ഒരു മികച്ച ഒരു പ്രസംഗം എടുത്ത് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ പോലും ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവിടെ ബെന്നി ബെഹനാൻ ഒരു സാധ്യതയും പറയുന്നില്ല. പിന്നെ അവിടെ BDSന്റെ സ്ഥാനാർത്ഥിയാണ് NDA സ്ഥാനാർത്ഥിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ NDA കഴിഞ്ഞ തവണ ലീഡ് ചെയ്തതിന് അത്രം പോലും വോട്ട് അവിടെ പിടിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. പിന്നെ 2020 എന്ന് പറയുന്ന ഒരു അരാഷ്ട്രീയവാദ സംഘടന കൂടി അവിടെ മത്സരിക്കുന്നുണ്ട്. അവരും ഈ പറയുന്നത് പോലെ BJPക്കും താഴെ വരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പിന്നെ അവിടെ നമുക്കറിയാം LDFന്റെ കരുത്തനായ സ്ഥാനാർത്ഥിയാണ് ഈ കുറി ഇറക്കിയിരിക്കുന്നത് C Ravindranath. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമുക്കറിയാവുന്നതാണ്. ഒരു രീതിയിലുള്ള അഴിമതിയുടെ കറപുരളാത്തൊരു നേതാവ്, ഒപ്പം എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, അതായത് രാഷ്ട്രീയ എതിരാളികൾ പോലും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ്. അതുകൊണ്ട് ഈ കുറി C Ravindranath വമ്പൻ ഭൂരിപക്ഷത്തിൽ ചാലക്കുടിയിൽ നിന്ന് ജയിക്കും എന്നാണ് പല അഭിപ്രായ സർവേകളിലും പറയുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ആലത്തൂരിലേക്കാണ്. ആലത്തൂരിൽ ഇക്കുറി പെങ്ങളൂട്ടിയെ വോട്ടർമാർ രക്ഷപ്പെടുത്തി അയക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാടൻപാട്ട് പാടി നടക്കാം എന്ന രീതിയിൽ തന്നെയാണ് വോട്ടർമാർ വിധിയെഴുതാൻ സാധ്യത എന്നാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കുറി LDF സ്ഥാനാർത്ഥി അതായത് K Radhakrishnan ജയിക്കട്ടെ എന്ന് ജനങ്ങൾ വിധിയെഴുതുമെന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. അഭിപ്രായ സർവേകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് K Radhakrishnan മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള പെർഫോമൻസ്, ഒപ്പം സാധാരണക്കാരിൽ സാധാരണക്കാരനായി അദ്ദേഹം ജീവിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒപ്പം K Radhakrishnan എന്ന് പറയുന്ന ആ നേതാവിൻ്റെ കരുത്ത്, അദ്ദേഹത്തിന് എന്തായാലും കേരളത്തിന് ശബ്ദമായി മാറാൻ കഴിയുമെന്ന ജനങ്ങളുടെ വിശ്വാസം. എന്തായാലും കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ജയിച്ചു പോയ രമ്യ ഹരിദാസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, രമ്യ MP ആയിരുന്ന സമയത്ത് ഒരുപാട് നാണക്കേടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. ഒപ്പം ഈ രമ്യ ഹരിദാസ് അവിടെ MP ആയ ശേഷം കോൺഗ്രസ് ഇല്ലാതാകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിനകത്ത് തന്നെ പൊട്ടിത്തെറി, പല നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് വിട്ടു മാറുന്ന സാഹചര്യം. ഈ അവസാന ഘട്ടത്തിൽ പോലും പല നേതാക്കൾ ഇനി രമ്യയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനില്ല എന്ന് പറഞ്ഞ് മാറി നിന്നതൊക്കെ രമ്യയ്ക്ക് വലിയ തോതിൽ ഒരു ക്ഷീണം ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം വോട്ട് പിടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നാടൻ പാട്ട് പാടി അത് ഫേസ്ബുക്കിലിടുന്നതൊക്കെ വലിയ ദോഷമായി രമ്യയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ കോൺഗ്രസ് ഏറെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന സാഹചര്യത്തിൽ പ്രവർത്തകരെ പോലും നിരാശപ്പെടുത്തി രാഹുൽ ഗാന്ധി കള്ളനാണ്, പെരുങ്കള്ളനാണ്, കോൺഗ്രസ് ഒരു നല്ല സംഘടനയല്ല, നല്ല പാർട്ടിയല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഷാജൻ സ്കറിയൊക്കെ പൊക്കിപ്പിടിച്ച് നടന്ന സംഭവങ്ങളുമൊക്കെ ഈ ഇലക്ഷന് വലിയ ക്ഷീണം രമ്യ ഹരിദാസിന് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം അവിടുത്തെ NDA സ്ഥാനാർത്ഥി സരസുവാണ്. സരസുവിനെ കെട്ടിയിറക്കിയതൊക്കെ കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടിയാണെന്നുള്ള ആരോപണങ്ങളൊക്കെ ഒരു വഴിയിൽ നടക്കുന്നുണ്ട്. അവിടെ രേണു സുരേഷിനെയാണ് ആദ്യം സ്ഥാനാർത്ഥിയായിട്ട് അവർ തീരുമാനിച്ചിരുന്നു. പിടിയുന്ന സരസുവിനെ അവസാന ഘട്ടത്തിൽ അവിടെ ഇറക്കിയതൊക്കെ BJPക്കാർക്കിടയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് പാലക്കാടിലേക്കാണ്. പാലക്കാടിൽ നമുക്കറിയാം എന്താണ് സ്ഥിതി എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ എ വിജയരാഘവൻ ജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ സ്ഥാനാർത്ഥി പട്ടിക എടുത്തു പരിശോധിച്ച് നോക്കിയാൽ LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, അതുപോലെ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി VK Sreekandan, അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി C Krishnakumar എന്നിവരാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ എ വിജയരാഘവൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് BJPക്കും കോൺഗ്രസിനും നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് എ വിജയരാഘവൻ എന്ന പേരിൽ പോലും അവിടെ ഒരു വിമതനെ അവർ കൊണ്ടുപോയി ഇറക്കിയിട്ടുണ്ട്. എ വിജയരാഘവൻ ഇക്കുറി പാലക്കാടിൽ നിന്ന് ജയിച്ചു പോകും എന്ന് തന്നെയാണ് അഭിപ്രായ സർവേകൾ മുഴുവൻ പറയുന്നത്. ഇനി നമുക്ക് നേരെ കോഴിക്കോടിലേക്ക് വരാം. കോഴിക്കോടിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ എളമരം കരീമിനാണ് ഇക്കുറി അഭിപ്രായ സർവേകൾ ഈ വിജയ സാധ്യത പ്രഖ്യാപിക്കുന്നത്. അവിടെ മറ്റ് സ്ഥാനാർത്ഥികൾ എടുത്ത് നോക്കിയിട്ട് MK രാഘവനും MT രമേശുമാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. എന്തായാലും ഇക്കുറി ഇവിടെ എളമരം കരീമിന് തന്നെ ഒരു സാധ്യത എന്തായാലും അഭിപ്രായ സർവേകൾ പ്രവചിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് വടകരയിലേക്കാണ്. വടകരയുടെ മണ്ണ് ഇക്കുറി KK Shailaja ടീച്ചറിനാണെന്ന് എല്ലാ അഭിപ്രായ സർവേകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ KK Shailaja teacher ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അതുപോലെ തന്നെ KK Shailaja teacher എന്ന് പറയുന്ന ആ വനിതാ നേതാവിന്റെ വ്യക്തിപ്രഭാവം, ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വനിതകളേറെ ഇഷ്ടപ്പെടുന്ന, രാഷ്ട്രീയ എതിരാളികൾ പോലും ഇഷ്ടപ്പെടുന്ന, കോവിഡ് സമയത്ത് നിപ്പ സമയത്തൊക്കെ സ്വന്തം ജീവൻ പോലും നോക്കാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച KK Shailaja teacher അല്ലാതെ പിന്നാര് വടകരയിൽ എന്ന ചോദ്യമാണ് വടകരയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. അതുകൊണ്ട് KK Shailaja teacher ജയിച്ചു പോകാനുള്ള സാധ്യത കാണുമ്പോൾ അവിടെ ഷാഫി പറമ്പിൽ വലിയ ഒരു തോൽവി തന്നെയാണ് അദ്ദേഹവും ഭയക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും നമുക്കറിയാമല്ലോ. ആദ്യം K മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ കുറി K മുരളീധരനെ തൃശ്ശൂരിലേക്ക് എടുത്തെറിയുന്നു. പിന്നീട് അവിടെ ഷാഫി പറമ്പിലിനെ കെട്ടിയിറക്കുന്നു. ഷാഫി പറമ്പിൽ വന്ന ശേഷം KK Shailaja ടീച്ചറിനെതിരെ UDF cyber ക്യാമ്പുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. ഇതൊക്കെ ശൈലജ ടീച്ചർക്ക് അനുകൂലമായി മാറുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്ര മോശമായ രീതിയിൽ UDF Shailaja ടീച്ചറിനെതിരെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ജനങ്ങൾ എന്തായാലും ഇക്കുറി ശൈലജ ടീച്ചറിന് തന്നെ ഈ ജയിപ്പിച്ചു വിട്ടുകൊണ്ട് UDFനൊരു മറുപടി കൊടുക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് കണ്ണൂരിന്റെ മണ്ണിലേക്കാണ്. കണ്ണൂരിന്റെ മണ്ണിൽ ഇക്കുറി MV ജയരാജനെ ജയിപ്പിച്ച് വിടാം എന്ന ഒരു ലെവലിൽ തന്നെയാണ് വോട്ടർമാരെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ അവിടെ K സുധാകരനാണ് UDFന്റെ സ്ഥാനാർത്ഥി. ഒപ്പം നമുക്കറിയാം അവിടെ BJPയുടെ സ്ഥാനാർത്ഥി C രഘുനാഥാണ്. K സുധാകരനെ സംബന്ധിച്ച് നമുക്കറിയാം K Sudhakaran ഒരു തോൽവി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിദാരുണമായ ഒരു പരാജയം രാഷ്ട്രീയ ജീവിതത്തിൽ പോലും അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടി വരും. കാരണം KPCC പ്രസിഡന്റാണ്, KPCC പ്രസിഡന്റാണ്, ഒപ്പം കെ സുധാകരൻ വലിയൊരു ആരോപണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇവിടെ മത്സരിക്കുന്നത്. മോൺസൺ മാവുങ്കൽ കേസിലെ പ്രതിയാണ്, രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത് വിട്ട വ്യക്തിയാണ്. ഒപ്പം കെ സുധാകരൻ സതീശനെ പരസ്യമായി തെറിവിളിക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. ഒപ്പം KPCC പ്രസിഡന്റായ സമയത്ത് ഏറ്റവും മോശം KPCC president എന്ന് വിശേഷിപ്പിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇങ്ങനെ ഒരാൾ, അതായത് MP ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നമ്മുടെ കെ സുധാകരൻ എന്ന് പറയുന്ന അദ്ദേഹം ഇനിയും അങ്ങോട്ട് ജയിച്ചു പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഒപ്പം അദ്ദേഹം KPCC പ്രസിഡന്റായ ശേഷം എന്തൊക്കെയാണ് പറഞ്ഞത്? അതായത് ഞാൻ RSS ക്യാമ്പിന് കാവൽ നിന്നിട്ടുണ്ട്, ഒപ്പം ഞാൻ ഇഷ്ടമുള്ളപ്പോൾ ഈ പറയുന്നത് പോലെ BJPയിലേക്ക് പോകും, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ സ്വരമായി പലപ്പോഴും ഈ കെ സുധാകരൻ മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരാളെ ഇനി അങ്ങോട്ട് ജയിപ്പിച്ചു വിടേണ്ട ആവശ്യമുണ്ടോ എന്ന് ജനങ്ങൾ എന്തായാലും ചിന്തിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് MV Jayarajan വലിയൊരു മാർജിനിൽ തന്നെ അവിടെ നിന്ന് ജയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അവസാന മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നമുക്കറിയാം, തൃശ്ശൂരിൽ VS Sunilkumar, Suresh Gopi, അതുപോലെ തന്നെ അവിടെ K Muraleedharan എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ ഒരു നല്ല മത്സരം തന്നെ നടക്കുമെങ്കിലും അവിടെ ജയസാധ്യത VS സുനിൽകുമാറിന് തന്നെയാണ്. കാരണം നമുക്കറിയാം, കെ മുരളീധരനൊക്കെ MP ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയങ്ങളിൽ പോലും ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 MP-മാരും ആ MP-മാരും ഈ പറയുന്നത് പോലെ കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടില്ല എന്നത് മാത്രമല്ല, ഈ ജന്തർ മന്ദറിൽ LDF നടത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ പരിപാടിയിൽ പോലും സമരത്തിൽ പോലും പങ്കെടുക്കില്ല എന്ന് കൂടി പ്രഖ്യാപിച്ച ആളുകളാണ്. അതുകൊണ്ടൊക്കെ തന്നെ കെ മുരളീധരനൊക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള ബാഡ് മാർക്ക് കിടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്നു. BJPയിൽ പോയ ശേഷം ചേട്ടനും വൈകാതെ വരുമെന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ SDPയുടെ വോട്ട് വേണമോ എന്ന് ചോദിക്കുമ്പോൾ വേണം എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നു. അങ്ങനെ വർഗീയ ശക്തികൾക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ വർഗീയ ശക്തികളോട് കൂട്ടുകൂടുന്ന അവരുടെ വോട്ട് വേണമെന്ന് പറയുന്നവർക്കൊക്കെ കൂടി എന്തായാലും തൃശ്ശൂരുകാർ വോട്ട് കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് അഭിപ്രായ സർവേകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ സുരേഷ് ഗോപിയിലേക്ക് വരികയാണെങ്കിൽ കുറേ നാടകങ്ങളൊക്കെ നടത്തി ജനങ്ങളുടെ വോട്ട് സമാഹരിക്കാൻ വേണ്ടി ഒരുപാട് തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. സിനിമയിലെന്നതുപോലെ ജീവിതത്തിലും അഭിനയിക്കുകയാണ് സുരേഷ് ഗോപി. പക്ഷേ ഓരോ ഇടങ്ങളിൽ പോകുമ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച്, കർഷക ബില്ലിനെക്കുറിച്ച്, മണിപ്പൂർ വിഷയത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഉരുണ്ടു മറയുന്ന സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവസാനം നമുക്കറിയാമല്ലോ, പുതുച്ചേരി ഈ പറയുന്ന ടാക്സ് വെട്ടിപ്പ് കേസ്, ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കേസും ഇപ്പോൾ വലിയ തലവേദനയായി സുരേഷ് ഗോപിക്ക് വന്നിരിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപിക്കും വലിയൊരു ബാഡ് മാർക്ക് അവിടെ നിലനിൽക്കുന്നുണ്ട്. VS സുനിൽകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് മികച്ച പെർഫോമൻസ്, ഒപ്പം അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ VS Sunilkumar ഇക്കുറി അവിടെ നിന്ന് ജയിച്ചു പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ നമുക്കറിയാം, ഈ പറയുന്ന മാവേലിക്കര, എറണാകുളം, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിൽ നല്ല ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രവചനാതീതമായിട്ടുള്ള മത്സരമാണ് ഈ മൂന്ന് മണ്ഡലങ്ങളിലും നടക്കാൻ സാധ്യത. ഒന്ന് കനത്തിൽ ആഞ്ഞു പിടിച്ചാൽ ഈ മൂന്ന് മണ്ഡലങ്ങളും ഒരുപക്ഷെ LDFന്റെ ഭാഗത്തേക്ക് ചായാനിടയുണ്ട് എന്ന് ചില അഭിപ്രായ സർവേകൾ പറയുന്നുണ്ടെങ്കിലും എന്തായാലും ഇക്കുറി ഈ മൂന്ന് മണ്ഡലങ്ങളിലും നല്ല ഒരു ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് നടക്കും എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്.